Kerala Blasters നിരയിലെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയുള്ള പ്ലെയർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അഡ്രിയാൻ ലൂണയുടെ പേര് നമ്മുടെ മനസ്സിൽ വരുന്നത് നമ്മുടെ നായകനാണ്. അത്രയ്ക്ക് മികച്ച രീതിയിൽ ടീമിന് വേണ്ടി കമ്മിറ്റ്മെൻറ്റോടെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. പറന്ന് കളിക്കുക എന്നൊക്കെ പറയുക, കാരണം ഗ്രൗണ്ടിൽ നിറഞ്ഞു കളിക്കുന്ന ലൂണയാണ് നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു താരം ക്വാമി പെപ്രയായിരിക്കും. കാരണം പെപ്രയുടെ ഒരു കമ്മിറ്റ്മെന്റ് വേറെ ലെവലാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഫാൻസിന് അദ്ദേഹത്തോട് ഒരു താല്പര്യം തോന്നാൻ കാരണം തന്നെ ആ ഒരു ആത്മാർത്ഥതയാണ്. കളിക്കളത്തിൽ 100% ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയറാണ് ക്വാമി പെപ്ര. പ്രത്യേകിച്ച് സാഹചര്യത്തിനനുസരിച്ച് പ്രതികരിക്കാൻ വളരെ മിടുക്കനാണ്. ഒന്നാമത് നല്ല പ്രസ്സിങ് സ്കില്ലുള്ള ഒരു പ്ലെയറാണ്. ഹൈ പ്രസ്സിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫുട്ബോളറാണ് ക്വാമി പെപ്ര. അതിനുപരിയായിട്ട് അദ്ദേഹം പലപ്പോഴും ഡിഫൻസിനെ ഹെൽപ്പ് ചെയ്യുന്നു. ചില സന്ദർഭങ്ങളിലൊക്കെ കോച്ച് പെപ്രയെ റീറ്റൈൻ ചെയ്യുന്ന അവസ്ഥയുണ്ട്. കാരണം പെപ്രയെ പിൻവലിക്കാൻ സമയം കുറച്ച് വൈകുന്ന നമുക്ക് കാണാൻ സാധിക്കും. അത് പലപ്പോഴും വിവാദത്തിലേക്കൊക്കെ പോകാറുണ്ട്, എന്തിനാണ് പെപ്രയെ ഇത്രയും സമയം റീറ്റൈൻ ചെയ്തതെന്നുള്ളത്. അത് ആ സാഹചര്യത്തിനനുസരിച്ചാണ്. കാരണം ടീമിന് ഡിഫെൻസീവായിട്ട് കൂടുതൽ ഹെൽപ്പ് വേണമെങ്കിൽ പെപ്രയുടെ ഒരു റോള് അവിടെ ഉണ്ടാവും. കാരണം മറ്റൊരു സ്ട്രൈക്കറിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഫോർവേഡിൽ നിന്ന് വിഭിന്നനായി കുറച്ചും കൂടെ ഡിഫൻസിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് ക്വാമി പെപ്ര. അദ്ദേഹത്തിൻ്റെ ക്ലിയറൻസസ് ആണെങ്കിലും ബ്ലോക്കുകളാണെങ്കിലും നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ കണ്ടു. പഞ്ചാബിനെതിരെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഒഡീഷയ്ക്കെതിരെ പെപ്രയുടെ ആ ഒരു ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് മത്സരത്തിലും പെപ്ര ആ രീതിയിൽ തന്നെ ടീമിനെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇത് പെപ്രയുടെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പം പെപ്രയെ എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം അദ്ദേഹത്തിൻ്റെ ടീമിനോടുള്ള ആത്മാർത്ഥത തന്നെയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും പെപ്ര പലപ്പോഴും വിമർശനത്തിന് ഇരയാകുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആസ് എ സ്ട്രൈക്കർ എന്ന രീതിയിൽ നല്ല രീതിയിലുള്ളൊരു കോൺട്രിബ്യൂഷൻ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഗോളുകൾ വേണ്ടത്ര രീതിയിൽ കണ്ടെത്താൻ പെപ്രയ്ക്ക് സാധിക്കുന്നില്ല. ഫൈനൽ തേർഡിലൊക്കെ പെപ്ര പലപ്പോഴും പാളിപ്പോകുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഷോട്ടുകൾ ഉതിർക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ടൈം എടുത്ത് ഒന്ന് ടേൺ ചെയ്തൊക്കെയാണ് പെപ്ര ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ഒരു ടൈമിനിടയിൽ തന്നെ അദ്ദേഹത്തിൽ നിന്ന് പന്ത് ക്ലിയർ ചെയ്ത് പോകുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അത് എതിരാളികൾക്കൊക്കെ അറിയാം പെപ്രയുടെ ആ ഒരു ടെക്നിക്ക്. അപ്പം അതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. ഫൈനൽ തേർഡിൽ ഒരു ക്ലിനിക്കലല്ല പെപ്ര എന്നുള്ളത്. അദ്ദേഹത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സും ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇതുവരെ 27 മത്സരങ്ങളാണ് പെപ്ര Blasters ഇന് വേണ്ടി കളിച്ചത്. 2023 എത്തിയതിനു ശേഷം 6 ഗോളുകൾ മാത്രമേ ഉള്ളൂ സംഭാവനയായിട്ട്. ഈ സീസൺ നോക്കുകയാണെങ്കിൽ 16 മത്സരങ്ങൾ കളിച്ചു Blasters ഇന് വേണ്ടി. അതിൽ നിന്ന് 4 ഗോളുകളെ പെപ്രയ്ക്ക് നേടാൻ സാധിച്ചുള്ളൂ. അപ്പോൾ അതാണ് ഒരു പ്രധാന ന്യൂനതയായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു സ്ട്രൈക്കർ എന്നുള്ള രീതിയിൽ പെപ്ര സക്സസ്ഫുൾ അല്ല. ആസ് എ പ്ലെയർ പെപ്ര നല്ലൊരു ടീം മാൻ ആണ്, 100% ഡിവോട്ട് ചെയ്യുന്ന ഒരു പ്ലെയർ ആണെന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു വാദം. പക്ഷേ ഇപ്പം ഇങ്ങനെ കുറച്ച് വാർത്തകളൊക്കെ കേട്ടിരുന്നു. കുറച്ച് ദിവസം മുമ്പൊക്കെ പെപ്രയെ Blasters ഈ സീസണോട് കൂടി കൈവിടും, കാരണം അദ്ദേഹത്തെ വിൽക്കാനാണ് Blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, റീറ്റെയിൻ ചെയ്യില്ല എന്നുള്ളത്. പെപ്രയ്ക്ക് ഈ ഒരു സീസൺ വരെയേ ഉള്ളൂ കരാറുള്ളൂ. പക്ഷേ പെപ്രയെ നിലനിർത്തണം എന്നുള്ളൊരു വാദം ഫാൻസിനിടയിലൊക്കെ വളരെ ശക്തമാണ്. കാരണം അത് ഈ ഒരു കമ്മിറ്റ്മെന്റ്, പിന്നെ 24 വയസ്സ് മാത്രമുള്ള ഒരു താരമാണ്.
ആഫ്രിക്കൻ ഫ്ലേവറുള്ള ഗാനയ്ക്ക് വേണ്ടി അണ്ടർ 23 ലെവലിലൊക്കെ കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ ഇനിയും ഷേപ്പ് ചെയ്ത് വരേണ്ടതുണ്ട്. പെപ്ര ബേസിക്കലി എന്ന് പറഞ്ഞാൽ പെപ്രയുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ബോൾ കൺട്രോൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ അതുകൂടാതെ തന്നെ നല്ലൊരു ഫിനിഷർ അല്ല. ഇപ്പൊ ശരിയാണ്, ഒരു സ്ട്രൈക്കറുടെ റോളിൽ കളിക്കുമ്പോൾ എന്തായാലും ഗോളുകൾ കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ പെപ്ര പലപ്പോഴും ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കറുടെ റോളിലേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആണെന്ന് തോന്നുന്നു. രണ്ട് സ്ട്രൈക്കർമാരെ അല്ലെ രണ്ട് ഫോർവേഡുകളെ മുന്നേറ്റ നിരയിൽ ഇറക്കുമ്പോൾ അതിൽ ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കറുടെ റോളിൽ പെപ്രയ്ക്ക് കുറച്ചും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നു. പ്രത്യേകിച്ച് ബോക്സിനുള്ളിൽ നന്നായിട്ട് പ്രസ് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ പെപ്രയുടെ ഒരു സാന്നിധ്യം വഴി നല്ലൊരു ഗോൾ സ്കോറർ അപ്പുറത്തുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് തന്നെ അത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പൊ ആ ഒരു ടാക്ടിക്സ് പലപ്പോഴും പെപ്രയെ ആ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം അത് ഒരു ഫാക്ടറായിട്ട് കാണുന്നുണ്ട്. പിന്നെ പെപ്ര ഒരു നല്ലൊരു കോച്ചിന് കീഴിലൊക്കെ വരികയാണെങ്കിൽ പെപ്രയെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെപ്ര റീറ്റെയിൻ ചെയ്യപ്പെടേണ്ട താരമാണെന്നുള്ളൊരു വാദം തന്നെയാണ് പൊതുവേ ഉള്ളത്. കാരണം ഒന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ടൈം ഇപ്പം 24 ഇയേഴ്സേ ആയിട്ടുള്ളൂ. പിന്നെ സൗത്ത് ആഫ്രിക്കൻ ലീഗിലൊക്കെ കളിച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം വരുന്ന സീസണിലൊക്കെ Blasters ഒരു കംപ്ലീറ്റ് ചേഞ്ചിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പെപ്രയുടെ ഒരു സാന്നിധ്യം ടീമിന് മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ഒരു വാദമാണ് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ എതിർക്കുന്നവരുമുണ്ട്. കാരണം പെപ്രയെ കൊണ്ടുവന്നത് സ്ട്രൈക്കറായിട്ടാണ്. അപ്പോൾ ആ സ്ട്രൈക്കറിന്റെ റോള് പെപ്ര ചെയ്യുന്നില്ല, മറ്റു റോള് ചെയ്യാൻ വേറെ ആളുകളുണ്ടല്ലോ എന്നുള്ള ഒരു അസംഷനും കൂടിയാണ് പിന്നെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു പ്രോബ്ലമാണ്. എന്തായാലും പെപ്ര നിലനിർത്തേണ്ട ഒരു താരമാണെന്നാണ് തോന്നുന്നത്. ഇപ്പം അദ്ദേഹത്തിന്റെ മത്സരങ്ങളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തോടൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. അത് വൈകാരികമായിട്ടാണോ എന്ന് അറിയില്ല. കാരണം പെപ്രയുടെ ആ ഒരു എഫേർട്ട്, ഒരു ടീം മാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ അതുകൊണ്ടാണോ എന്ന് അറിയില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ? പെപ്ര Blasters നിലനിർത്തേണ്ടതുണ്ടോ? അതായത് ഈ സീസണിന് ഉപരിയായിട്ട് അടുത്ത സീസണിലേക്കൊക്കെ പെപ്രയെ Blasters ഇന് ആവശ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.